പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പിണറായി വിജയൻ സർക്കാരിനെതിരെയുള്ള ജനങ്ങളുടെ പ്രതിഷേധമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ ജനവിധിയെന്ന് PK Basheer MLA. വിജയിച്ച എല്ലാ സ്ഥലങ്ങളിലും വലിയ ഭൂരിപക്ഷമാണ് UDF സ്ഥാനാർത്ഥികൾക്ക് ലഭിച്ചത്. CPMന്റെ ഉരുക്കുകോട്ടകൾ തകർന്നടിഞ്ഞു എന്നും അദ്ദേഹം പറഞ്ഞു. വർഗീയ പ്രചാരണങ്ങൾക്കുള്ള തിരിച്ചടിയാണ് രാജ്യത്ത് BJP നേരിട്ടതെന്നും അദ്ദേഹം എടവണ്ണയിൽ പറഞ്ഞു.
കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി ഉജ്ജ്വല വിജയമാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയത്. ഇതിലെ പ്രധാന ഘടകം എന്ന് പറയുന്നത് കേരളത്തിൽ കഴിഞ്ഞ 8 കൊല്ലമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ സർക്കാരിനെതിരായിട്ടുള്ള ജനങ്ങളുടെ പ്രതിഷേധം ആണ്. ജനവിരുദ്ധ നയങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു ഗവൺമെന്റിനെ ഉള്ള ജനങ്ങൾക്കുള്ള പ്രതിഷേധമാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഈ റിസൾട്ട് കാണിക്കുന്നത്. UDF എല്ലായിടത്തും ലക്ഷക്കണക്കിന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് വിജയിച്ചത്. CPMന്റെ ഉരുക്കുകോട്ടയാണ് കാസർഗോഡ്, കണ്ണൂർ, വടകര, അതുപോലെ തന്നെ പാലക്കാട്, അതുപോലെ തന്നെ അങ്ങോട്ട് തെക്ക് ഭാഗത്തേക്ക് പോയുള്ള മണ്ഡലങ്ങൾ, കൊല്ലം, അതുപോലെ ഉള്ള മണ്ഡലങ്ങളൊക്കെ. എവിടെ CPM എന്താ പറഞ്ഞത്? പിണറായി വിജയൻ പറഞ്ഞു ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവില്ല, ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരൂല, CAA ഇവിടെ നടപ്പിലാക്കില്ല എന്നൊക്കെ പറഞ്ഞു. CAA നടപ്പിലാക്കാതിരിക്കണമെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി വരണം. ആ കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് പിണറായി വിജയനും കൂട്ടരും നടന്നിരുന്നത്. അവിടെയാണ് ജനങ്ങൾ നല്ലൊരു ശക്തമായ ഒരു തിരിച്ചടി LDFന് നൽകിയത്. വയനാട് ലോക്സഭാ മണ്ഡലം എടുത്തു നോക്കി, രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞ ഇപ്രാവശ്യം കിട്ടിയ ഭൂരിപക്ഷം. ഏറനാട് നിയോജക മണ്ഡലം എടുത്തു നോക്കി, കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന പോളിംഗിൽ ആകെ 3000 വോട്ടിന്റെ വർധനവുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം രാഹുൽ ഗാന്ധി കന്നിക്കാരനായി വന്ന് മത്സരിച്ചപ്പോൾ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഏറനാട് നിയോജക മണ്ഡലത്തിൽ അദ്ദേഹത്തിന്റെ ലീഡ് 56,000 വോട്ടായിരുന്നു. ഇത്തവണ അദ്ദേഹത്തിന്റെ ലീഡ് ഏറനാട് നിയോജക മണ്ഡലത്തിൽ 58,343 വോട്ടിന്റെ ഭൂരിപക്ഷം ഐക്യ ജനാധിപത്യ മുന്നണിക്കുണ്ട്, രാഹുൽ ഗാന്ധിക്ക് ഭൂരിപക്ഷമുണ്ട്. അതുപോലെ തന്നെ ഈ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ 3,65,000 വോട്ടിന്റെ ഭൂരിപക്ഷം രാഹുൽ ഗാന്ധിക്ക് ലഭിച്ചു. എവിടെ പോയി CPM? CPMന് ഏറനാട് നിയോജക മണ്ഡലത്തിന് കിട്ടിയ വോട്ട് 37,000 വോട്ടാ, 37,000 വോട്ടാ. എല്ലാ സംവിധാനങ്ങളും ഇവിടെ പോയി. അപ്പൊ ജനങ്ങളെതിരാണ്. അതുപോലെ തന്നെ കേന്ദ്രത്തിലും BJPയുടെ എന്നും ജനങ്ങളെ ഡിവൈഡ് ചെയ്തുകൊണ്ട് ഹിന്ദു മുസ്ലിം പാർശ്വവൽക്കരണം ഉണ്ടാക്കിക്കൊണ്ട് അതിന് മുതലെടുക്കാൻ നോക്കി. അതിൻ്റെ ഒരു തിരിച്ചടിയാണ് UPയിൽ. UPയിലെ ജനങ്ങളും സമാധാനമാണ് ആഗ്രഹിക്കുന്നത്. വളരെ സൗഹൃദത്തിൽ കഴിയുന്ന ഒരു രണ്ട് മുസ്ലിം സമുദായത്തിനെയും ഹിന്ദു കമ്മ്യൂണിറ്റിയെയും വിഭജിച്ച് ഭരിച്ച് അതിൽ നിന്ന് നേട്ടം നേടാനായിട്ട് BJP ശ്രമിച്ചു. എവിടെയൊക്കെ വെച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹം വർഗീയപരമായി പ്രസംഗിച്ചോ ആ നിയോജകമണ്ഡലങ്ങളിലൊക്കെ BJP ലക്ഷക്കണക്കിന് വോട്ടിലാണ് രാജസ്ഥാനിലും അതിലോ UPയിലും ഒക്കെ അത് BJPയുടെ സ്ഥാനാർത്ഥികൾ പരാജയപ്പെട്ടത്. എന്തിനേറെ പറയുന്നു, അയോധ്യയിൽ ഇപ്പൊ നോക്കി, അവിടെ അയോധ്യയിലെ ഫൈസാബാദിലെ ലോക്സഭാ മണ്ഡലത്തിൽ ആരാ ലീഡ് ചെയ്യുന്നത്? ഇല്ല. മോദിക്ക് എവിടെ ജനപിന്തുണ ഉണ്ടോ? അദ്ദേഹം മത്സരിക്കുന്ന വാരണാസിയിൽ കഴിഞ്ഞ പ്രാവശ്യം 5 ലക്ഷം വോട്ട് ജയിച്ച വാരണാസിയിലാണ് ഇപ്രാവശ്യം 1.5 ലക്ഷം വോട്ട് താഴെ. നേരെ മറിച്ച് രാഹുൽ ഗാന്ധി ഇപ്പൊ റായ്ബറേലിയിൽ 4 ലക്ഷത്തിന് പിന്നെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് മുന്നിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഏറ്റവും ജനകീയനായി ഇന്ത്യയിലേക്ക് വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ബഹുമാന്യ നേതാവാണ് ശ്രീ രാഹുൽ ഗാന്ധി. മതേതര ഇന്ത്യയുടെ ഒരു പ്രതീകമാണ് രാഹുൽ ഗാന്ധി. അദ്ദേഹത്തിന് നല്ല വോട്ടിന് ഭൂരിപക്ഷം വിജയിപ്പിച്ച എന്റെ നിയോജകമണ്ഡലത്തിലെയും വയനാട് ലോക്സഭാ മണ്ഡലത്തിലെയും ജനങ്ങളോടും വോട്ടർമാരോടുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറി വരും. ഏതായാലും ബിജെപിയുടെ അപ്രമാറ്റം നടക്കില്ല. ഇന്ത്യയുടെ ഭരണഘടന മാറ്റാൻ കഴിയില്ല. അങ്ങനെ ബിജെപി വെച്ച ആ വർഗീയവൽക്കരണം ഈ രാജ്യത്ത് നടക്കില്ല. അതിന് ജനങ്ങൾക്ക് അതിന് സ്വീകാര്യത ഇല്ല എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് കാണിക്കുന്നത്. എല്ലാവരും സമാധാനമാണ് ആഗ്രഹിക്കുന്നത്. എല്ലാവരും സൗഹൃദമാണ് ആലോചിക്കുന്നത്. എല്ലാവരും പരസ്പരം വിശ്വസിച്ച് മുന്നോട്ട് പോകാനാണ്, പരസ്പരം സ്നേഹിച്ച് മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. അല്ലാതെ അമിത്ഷാന്റെയും നരേന്ദ്രമോദിയുടെയും ബിജെപിയുടെയും വർഗീയ അജണ്ട ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം തെളിയിക്കുന്നത്.
വടകര വർഗീയ പ്രചാരണം ശരിയായി.
സിപിഎം ആണ് ഉണ്ടാക്കിയത് വർഗീയ പ്രചരണം. അതിനെതിരെ കേസ് കൊടുത്തല്ലോ. കേസ് കൊടുത്തിട്ട് വടകര എസ്പിക്ക് ആ ഇവര് പറഞ്ഞ ആരോപണം ഇതിനായി പറയുന്ന ഷാഫി അവന്റെ ഫോൺ അവിടെ കൊണ്ടു കൊടുത്തു. ആ പരിശോധിച്ചിട്ട് എസ്പി പറഞ്ഞു ഒന്നുമില്ല. എന്നാൽ അതിന് പരാതി കൊടുത്ത ആൾക്കാർ പരാതി കൊടുത്തിട്ട് മറ്റുള്ളവരൊക്കെ അതിൽ കേസ് എടുത്തില്ല. അപ്പൊ കേരള ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ടല്ലോ, അതിന്റെ പേരിൽ നടപടിക്കണം, പരിശോധിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഏതൊക്കെ നിലക്ക് നെറികെട്ട് വിജയം തെരഞ്ഞെടുപ്പ് ജയിക്കാൻ കഴിയോ, അതിനുള്ള എല്ലാ നെറികെട്ട അടവുകളും പ്രയോഗിക്കുന്ന ഒരു പാർട്ടിയാണ് സിപിഎം. അതിന്റെ തിരിച്ചടിയാണ് വടകരയിലെ ജനങ്ങൾ കൊടുത്തത്.
തോൽവിണ്ടായപ്പോ എ കെ ആന്റണിയുടെ മന്ത്രിസ്ഥാനം രാജിവെച്ചൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ പിണറായി വിജയൻ രാജിവെക്കണമെന്ന ആവശ്യമുണ്ട്.
ആ, അത് പിണറായി വിജയൻ, എ കെ ആന്റണിന്റെ ഒരാദർശവും കാര്യങ്ങളും പിണറായി വിജയനുണ്ടോ? ഇല്ലല്ലോ. അവിടെ അള്ളി പിടിച്ച് നിൽക്കുന്നല്ല എന്താ?
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.